ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും.
ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാണ് malayil farm house. ഞങ്ങൾ പോയ സ്ഥലമാണ്. ഞങ്ങൾ വളാഞ്ചേരിയിൽ നിന്നാണ് അങ്ങോട്ട് പോയത്. ഞാനും എൻ്റെ മേമയും മേമയുടെ മക്കളും പിന്നെ എളാപ്പയും എല്ലാവരും ആയിരുന്നു പോയത്. പിന്നെ അവിടെ കളിക്കാൻ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും അതിൽ കയറി കളിച്ചു. പിന്നെ അവിടെ സീസോ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതിൽ കയറി, പക്ഷെ അത് വർക്ക് ചെയ്യില്ലായിരുന്നു. എന്താ അറിയില്ല, അതിൻ്റെ അതൊരു ചെരിവായിരുന്നു ആ സീസോ. അങ്ങനെ ഞങ്ങളതിൽ കളിച്ചില്ല. അപ്പം ചെറിയ കുട്ടികളെല്ലാവരും കൂടി ഇങ്ങനെ ഒരു സാധനത്തിൽ കയറി. അപ്പം ഞാൻ ഈ സാധനത്തിലൊന്ന് കയറി നോക്കിയതാ. അപ്പം ആദ്യം എനിക്ക് പേടിയായിരുന്നെങ്കിലും പിന്നെ ഞാൻ ചെയ്തു. ആ ടയറിനുള്ളിൽ കൂടെ മുഴുവൻ മണ്ണായിരുന്നു. കുറച്ച് ഭയം ഉണ്ടായിരുന്നു കയറിയപ്പോഴും ഇറങ്ങിയപ്പോഴും. പിന്നെ ഇത് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സ്ഥലം, അങ്ങനത്തെ സാധനം. പിന്നെ അങ്ങനെ ചെല്ലുമ്പോൾ കയർ പിടിക്കാനായിരുന്നു വയസ്സ്. എനിക്ക് കയർ പിടിക്കാൻ കിട്ടിയില്ല. അപ്പം ഞാൻ നിലത്തേക്ക് ചാടി. പിന്നെ അവിടെ വടം വലിക്കുന്നൊരു സ്ഥലമുണ്ട്. ഞങ്ങൾ വടം വലിക്കൊന്നുമില്ല. ഞങ്ങൾ ഇത് സാധനം പേരെനിക്കറിയില്ല, പേര് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യ്. പിന്നെ ഒരു ജിറാഫിൻ്റെ ഒരു സ്ലൈഡ് ഉണ്ടായിരുന്നു, അതിൽ കുറേ കുട്ടികൾ കളിച്ചു. പിന്നെ ഇങ്ങനത്തെ ഒരു സാധനത്തിൽ കയറി. പിന്നെ ഇങ്ങനെ ഇറങ്ങുന്ന വേറെ സാധനം, പേരൊന്നും എനിക്കറിയില്ല ഗൈസ്. പിന്നെ അവിടെ സൈക്കിളുണ്ട്. ആ സൈക്കിൾ ഇങ്ങനെ നടന്ന് കറങ്ങും, നമ്മളതിൽ ഇരുന്ന് കൊടുക്കുക. ആ സൈക്കിളിൽ ഇരുന്നു. പിന്നെ അവിടെ കുതിര ഉണ്ടായിരുന്നു, കുതിര. ഞങ്ങൾ കുതിര കയറി. നല്ല ഒരു റൗണ്ട് കുതിര മാടിക്കായിരുന്നു. നല്ല രസമായിരുന്നു. ആ കുതിരയിൽ കയറി നോക്കിയാൽ കുറച്ച് കാഴ്ചകൾ കാണാമായിരുന്നു.
പിന്നെ ഞങ്ങൾ കുതിരയിൽ നിന്ന് ഇറങ്ങി. ഒരു വലിയ സ്റ്റെപ്പ് കയറാനുണ്ടായിരുന്നു. ആ സ്റ്റെപ്പിൻ്റെ മേലെ കയറി നോക്കിയപ്പോൾ മലയിൽ ഫാം ഹൗസ് മുഴുവൻ കാണുന്നുണ്ടായിരുന്നു. മലയിൽ ഫാം ഹൗസിൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. ഒരു മണിക്കൂറിന് 100 റുപ്യാണ്. സ്വിമ്മിംഗ് പൂളിലൊന്നും കയറിയില്ലേ, കാരണം ഞങ്ങൾ ഡ്രസ്സൊന്നും കൊണ്ടിട്ടില്ലേ. അവിടെ നിന്ന് കാണാൻ നല്ല വൈബാണ്. അങ്ങനത്തെ ഒരു സാധനം തലക്കുണ്ട്. നമ്മളിപ്പോൾ ചെറുതിലാണ് കയറിയത്, ആ തലക്കുള്ള ഒന്നും കൂടി വലുതാണ്. ഞങ്ങളിപ്പോൾ ഓടിയാണ്. ഇത് ഞങ്ങളെ വണ്ടി. ഇത് ഞങ്ങളെ വണ്ടി എവിടെ അറിയോ നിങ്ങൾക്ക്? ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് പോന്നു. വരുന്ന വഴികളിൽ കാഴ്ച കാണുന്നതെല്ലാം ഒരു പൂമ്പാറ്റ. അത് പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് മടങ്ങി. അവിടെ നല്ല രസമാണ്. നിങ്ങൾ എല്ലാവരും അവിടെ പോയി കാണണം. ലൈക്ക്.